എറണാകുളം ജില്ലയിലെ വൈപ്പിൻ നായരമ്പലത്ത് ഭഗവതി വിലാസം സ്കൂളിന് മുമ്പിലായിരുന്നു ഇന്ന് വൈകുന്നേരം ഒരു മണിക്കൂറോളം യുവാവ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. നടു റോഡിൽ നിന്ന യുവാവ് സമീപത്തെ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന ആളുകൾക്ക് നേരെ കട്ടയെടുത്തെറിഞ്ഞു. ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട സ്വകാര്യ ബസ്സിന് മുകളിൽ കയറിയും അഭ്യാസ പ്രകടനം നടത്തി. ഇതിനിടെ റോഡിന് നടുവിൽ നിന്ന് മുണ്ടൂരുകയും ആളുകൾക്ക് നേരെ ചീത്ത വിളിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബസ് കാത്തു നിൽക്കുന്നിടത്തായിരുന്നു യുവാവിന്റെ പരാക്രമം. നാട്ടുകാരിൽ ചിലർ പോലീസിനെ വിളിച്ചറിയിച്ചെങ്കിലും Police എത്തിയില്ലെന്നും പ്രദേശവാസികൾ പരാതി പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറിനു ശേഷം യുവാവ് ബസ്സിൽ കയറി സ്ഥലം വിടുകയും ചെയ്തു. പ്രദേശത്തൊന്നും ഇയാളെ മുമ്പ് കണ്ടിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്വബോധത്തിലായിരുന്നില്ലെന്നും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന സംശയവും നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. Mathrubhumi News, Kochi.